നമസ്കാരം. അപ്പോൾ ഞാൻ 2-3 ദിവസങ്ങളായിട്ട് നമ്മുടെ താത്തയുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ 3-4 പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു എന്റെ പേജിന്റെ അകത്ത്. അപ്പോൾ അതിന്റെ അടിയിൽ വളരെ മോശമായിട്ട് വരുന്ന കമന്റുകൾ ഞാൻ ഇതിന്റെ അടിയിൽ കാണിച്ചു തരാം. അപ്പം ഞാനൊന്ന് ഈ ഒരു ID search ചെയ്ത് നോക്കി. അപ്പൊ നോക്കുമ്പോൾ ആർക്കും മുഖവുമില്ല, ആരും ഈ പ്രൊഫൈല് ലോക്കാക്കി വെച്ചിട്ടാണ് ഇമ്മാതിരി തോന്നിയാസങ്ങൾ പറഞ്ഞു വിടുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ നാണവും മാനവും ഉളുപ്പും ഉണ്ടോന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ എന്റെ പ്രൊഫൈല് ലോക്കാക്കിയിട്ടൊന്നുമല്ല ഞാൻ നിങ്ങളെ മുന്നിൽ സംസാരിക്കുന്നത്. വളരെ കൃത്യമായിട്ട് തന്നെയാണ് ഞാൻ നിങ്ങളെ മുന്നിൽ എന്റെ ഈ ഒരു ഐഡന്റിറ്റി വെച്ചിട്ട് ഞാൻ സംസാരിക്കുന്നത്. അപ്പൊ സംസാരിക്കുമ്പോൾ ഒന്നിക്കൽ ഫേക്കിൽ വന്നിട്ട് സംസാരിക്കാതിരിക്കുക, സ്വന്തം മുഖത്തോട് കൂടിയിട്ട് സംസാരിക്കാൻ നിൽക്കുക, ഇതും അല്ലെങ്കിൽ പ്രൊഫൈല് ലോക്കാക്കാതെ സംസാരിക്കാൻ നിൽക്കുക. അല്ലാണ്ട് വെറുതെ വീട്ടിൽ പോകുന്ന ആൾക്കാരെയും അതുപോലെ തന്നെ അച്ഛനമ്മേനെയും വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അവരവരെ ഇങ്ങനെ പറയുന്ന ആൾക്കാരെ അവരവരെ ആദ്യം അച്ഛനും അമ്മേനെയും വിളിക്കുക, എന്നിട്ട് മറ്റുള്ള അവൾക്ക് അവളെ അച്ഛനെയോ അമ്മേനെയോ ഒക്കെ വിളിക്കാൻ നോക്കുക. മനസ്സിലായിനോ? അതിൽ നല്ല നല്ല കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ആ കമന്റിനെ പറ്റിയിട്ട് നമുക്ക് സംസാരിക്കണമല്ലോ. മതത്തിന്റെ പേരിൽ മനുഷ്യനെ ഭിന്നിപ്പിക്കുന്നവൾ, സത്യം സത്യം തന്നെ അത്. അങ്ങനെയുള്ള ഒരു കാര്യം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതായത് മതത്തിന്റെ പേരിലാണ് ഇപ്പൊ, അതായത് ഹിന്ദു മതം വേറെ, മുസ്ലിം മതം വേറെ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പം ചർച്ചയ്ക്ക് വരുന്നത്. അതായത് ഹിന്ദുക്കളെല്ലാം അവളെ ഒറ്റപ്പെടുത്തി, അവൾ ഹിന്ദു അല്ല, അവളൊരു മുസ്ലിമാണ്. ആ മുസ്ലിമിന്റെ ഇതോട് കൂടിയിട്ട് അവള് വേറൊരു മതത്തിലേക്ക് വരും, വേറൊരു മതത്തിന്റെ ആചാരങ്ങള് അവര് പറയുമ്പോൾ അതിന്റെ അപകടം, അതായത് അതിനെപ്പറ്റി അറിയാതെ സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന അപകടം, ആ ഒരു ഇതാണ് അവർക്ക് ഇന്ന് വന്നു ചേർന്നിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള പല പല വിഷയങ്ങളും ഞാനിങ്ങനെ വീഡിയോ ആയിട്ട് കാണാറുണ്ട്. അപ്പൊ എനിക്കൊരു വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. വായിൽ നിന്ന് വരുന്ന വാക്കുകൾ ആദ്യം തന്നെ ശ്രദ്ധിക്കുക, എനിക്കതാ നിങ്ങളോട് പറയാനുള്ളത്. വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ ഇടുന്ന കമന്റുകൾ ആ ജസ്ന എന്ന് പറയുന്ന സ്ത്രീ വായിക്കാറില്ല എന്ന്. അപ്പൊ ഒരു ഇന്റർവ്യൂവിൽ അവൾ കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇപ്പോ ഓൾറെഡി വൈറലാണ് ജസ്ന. അപ്പോ ശ്രീകൃഷ്ണനെ വെക്കുന്ന ജസ്ന എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റൊക്കെ വരുമ്പോ തന്നെ അതിന്റെ അടിയിലുള്ള കമന്റുകളൊക്കെ ശ്രദ്ധിക്കാറുണ്ട്.
ഇല്ല, ഞാൻ സത്യം പറയാ ഒരു കമന്റിനും വായിക്കാൻ പോവാറില്ല.
കമന്റ് വായിക്കുന്നതാണേ.
ഈ പെണ്ണാണ് ആ പെണ്ണ്. ഈ പെണ്ണാണോ നിങ്ങൾ നോക്കാൻ വേണ്ടി ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. പെണ്ണാണോ എന്നുള്ളത്. ഇവളല്ലേ അത്? പെണ്ണായിട്ട് ജനിച്ച പെണ്ണായിട്ട് സ്വഭാവം കാണിക്കണം, കേട്ടോ? എനിക്ക് എന്നോട് സംസാരിക്കുക. അതിന്റെ കാരണം എന്താ?
ഇല്ല, ഞാൻ സത്യം പറയാ, ഒരു കമന്റിനും വായിക്കാൻ പോവാറില്ല. അതുകൊണ്ട് ഞാൻ നോക്കാറില്ല. കാരണം പലരും പലതും പറയും. നമ്മൾ അത് കേട്ട് തളരാൻ നിന്നാൽ എന്റെ ജീവിതം മുന്നോട്ട് പോകൂല.
അപ്പൊ മനഃപൂർവം ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന് നിങ്ങൾ പ്രശ്നമാക്കണ്ടിട്ട് മാത്രം പോയതാ എന്നുള്ളതിന് ഒരൊറ്റ തെളിവ് മാത്രാണിത്, അല്ലെ? ഇവര് കമന്റ് ഒന്നും വായിക്കാറില്ല. ഒരു ഇന്റർവ്യൂവിൽ പറയുന്ന വ്യക്തമായിട്ട് പറയുന്ന വോയിസ് ആണ് നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ചു തന്നത്. ഒരു കമന്റിൽ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ കമന്റ് ശ്രദ്ധിക്കാറില്ല. ഞാൻ സത്യാവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ കമന്റ് ശ്രദ്ധിക്കാറില്ല. എന്നെ ചീത്ത വിളിക്കുന്ന ആൾക്കാരാ, അതുപോലെ തന്നെ എന്നോട് വൃത്തികേട് പറയുന്ന ആൾക്കാരാ ഞാൻ ഇൻബോക്സ് പോയിട്ട് ഞാൻ നല്ല വൃത്തിക്ക് കൊടുക്കാറാണ് പതിവ്. അപ്പൊ തീർച്ചയായിട്ടും ഇതിൻ്റെ അകത്ത് പറയുന്ന ഒറ്റൊരു വാക്ക് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. ഞാൻ കമന്റ് ശ്രദ്ധിക്കാറില്ല. കമന്റ് ശ്രദ്ധിച്ചാൽ പിന്നെ അതിനെ നേരം കിട്ടും. പക്ഷേ നമ്മുടെ ഓൺ പോയിന്റിന്റെ കമന്റ് മാത്രം ശ്രദ്ധിച്ചു താത്തക്കുട്ടി. അപ്പൊ ആ ഓൺ പോയിന്റിനെ നമ്മളെ ഗുരുവായൂരമ്പല നടയിൽ നിന്ന് വെച്ച് കണ്ടപ്പോൾ അങ്ങ് അണ പൊട്ടി ഒഴുകി എന്ന് ഞങ്ങൾ വിശ്വസിക്കണോ? നിങ്ങൾ തന്നെ പറയുന്നു ഞാൻ കമന്റിന് റിപ്ലൈ കൊടുക്കാറില്ല. ഇപ്പൊ നിങ്ങൾ തന്നെ പറയുന്നു കമന്റ് കണ്ടോ, കമന്റ് കണ്ടോ, ഈ കമന്റ് ഇത്രയും വൃത്തികെട്ട കമന്റാണ്, ഇവളെ ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പൊ നിങ്ങളല്ലേ രണ്ട് തോണിയിൽ കാല് വെക്കുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം നിങ്ങൾ മനഃപൂർവ്വം സൃഷ്ടിച്ചതാണ് ഈ ഒരു വീഡിയോ. അതായത് ഈ ഒരു വീഡിയോ കണ്ടാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. പിന്നെ കരഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് കാര്യമാണ്? കരഞ്ഞിട്ട് പല പല കാര്യങ്ങളുമാണ് ഈ താത്ത വിളിച്ചു പറയുന്നത്. ഞാനൊക്കെ ആദ്യം ഇവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ. പിന്നെ പിന്നെ കുറച്ച് ആൾക്കാര് എന്നോട് തന്നെ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് നേതാക്കന്മാരെയൊക്കെ അറിയുന്നല്ലേ, നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കാൻ പറ, അവരോട് നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കാൻ പറ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ അത്തോളിയിലും അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളിലും ഇവളെ പറ്റി ഒന്ന് അന്വേഷിക്കൂ, കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിൽ അന്വേഷിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ അവിടെയുള്ള സുഹൃത്തുക്കൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇതൊന്നും അത്ര വലിയ സീരിയസ് ആയിട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോഴാണ് അതിന്റെ കാര്യഗൗരവം മനസ്സിലായത്. പക്ഷെ ഇത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും കുറച്ച് ആങ്ങളമാർക്ക് നമ്മളോട് ഭയങ്കര വ്യക്തി വിരോധം മാത്രമാണ്. പക്ഷെ ഈ ഒരു കാര്യത്തിന് മാത്രം സഹോദരങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാലും കൃത്യമായിട്ട് പറയേണ്ട കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞിരിക്കും. അത്രമാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.